പാലക്കാട് അട്ടപ്പാടിയിൽ കടുവ സെൻസസിനിടെ കാണാതായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതൂർ ഫോറസ്റ്റ് ബീറ്റ് അസിസ്റ്റന്റ് കാളിമുത്തുവാണ് മരിച്ചത്. കാട്ടാനയെ കണ്ടപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും കാളിമുത്തുവിനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു.
രാവിലെ 7ഓടെയാണ് കാളിമുത്തു, അച്യുതൻ, കണ്ണൻ എന്നിവർ മുള്ളിവനത്തിലെ ബ്ലോക്ക് 12-ൽ കടുവകളുടെ കണക്കെടുപ്പിന് പോയത്. തിരികെ വരുന്നതിനിടെ കാട്ടാനയുടെ മുന്നിലകപ്പെട്ടു. ആനയെ കണ്ടതോടെ പരിഭ്രാന്തരായ മൂവരും ചിതറി ഓടിയെങ്കിലും കാളിമുത്തുവിനെ ആനയാക്രമിച്ചു. അച്യുതൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
ഞങ്ങൾ സാമ്പിൾ പ്ലോട്ട് എടുക്കാൻ വേണ്ടി അവിടെ ഇരുന്നപ്പോൾ ആന ഞങ്ങളെ മുമ്പിൽ കണ്ടിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആന വന്നു. വന്ന് മൂന്നുപേർ ഒരേ വഴിക്കാണ് പോയത്. പോയിട്ട് ആന പിടിക്കാൻ വന്നപ്പോൾ ഞാൻ തട്ടി വീണു. വീണപ്പോൾ എന്നെ ആന ചാടിയിട്ട് അയാൾ പോയി പിടിച്ചു. അപ്പം ഞാൻ വേറെ വഴിക്ക് പോയി, അയാൾ വേറെ വഴിക്ക് പോയി.
അഗളി നെല്ലിപ്പതി ഉന്നതിയിലെ താമസക്കാരനാണ് 52-കാരനായ കാളിമുത്തു. കാളിമുത്തുവിനെ കാണാനില്ലെന്ന് കൂടെയുള്ളവർ വനംവകുപ്പിൽ അറിയിച്ചതിനു പിന്നാലെ RRT നടത്തിയ തിരച്ചിലാണ് മുള്ളി വനം മേഖലയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തിയത്. രക്ഷപ്പെടുന്നതിനിടെ താഴെ വീണ് വാച്ചർ അച്യുതന്റെ തലയ്ക്കും കൈക്കും പരിക്കേറ്റു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പുതൂർ റേഞ്ചിൽ 5 അംഗ വനംവകുപ്പ് സംഘം കടുവാ സെൻസസിനിടെ കാട്ടിൽ കുടുങ്ങിയിരുന്നു. വഴിതെറ്റിയ ഇവരെ 18 മണിക്കൂറിന് ശേഷമാണ് തിരികെ എത്തിച്ചത്. 24 Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.